നിങ്ങളുടെ business ഇൽ പ്രോഫിറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ജൂൺ ഒമ്പതിന് malappuram നടക്കുന്ന business ട്രെയിനിങ് പ്രോഗ്രാം. ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എങ്ങനെയാണ് നിങ്ങളുടെ പ്രോഫിറ്റബിലിറ്റിനെ ഇൻക്രീസ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാം ബിസ് മാസ്റ്ററിയിലൂടെ. ഈ പ്രോഗ്രാമിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആ ഒരു പറയുന്ന ഓരോ സ്ട്രാറ്റജികളും എക്സിക്യൂഷൻ ചെയ്യാനുള്ള ഡിജിറ്റൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു അവസാന അവസരമാണ്. റൈറ്റ് now ഇപ്പോൾ തന്നെ നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ business ഇന്റെ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും business ഇന്റെ ഓപ്പറേഷന്റെ സ്ട്രഗിൾ ഒഴിവാകുകയില്ല. അടുത്ത ലെവലിലേക്ക് നിങ്ങൾക്ക് സ്കെയിലപ്പ് ചെയ്യാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ business ഇൽ ഇൻവെസ്റ്റ് ചെയ്ത് റിട്ടേൺ ലഭിക്കാതാകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ആ business ഇനോട് ഇൻട്രസ്റ്റ് തന്നെ ഇല്ലാണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രോഫിറ്റബിലിറ്റിയാണ് business ഇന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഗോൾ. അത് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്കുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. It is me Guinness Rasheed, the solution master. June ഒമ്പതിന് നമുക്ക് നേരിട്ട് കാണാം. Thank you so much.